അർബുദത്തെ അതിജീവിച്ച് മുന്നേറുകയാണ് Kollam Maruthadi സ്വദേശിയായ Venu Madhavan. മുംബൈയിൽ നടന്ന ദേശീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇത്തവണയും വേണു ഇരട്ട സ്വർണം നേടി. ചികിത്സയും ചിട്ടയായ ജീവിതശൈലിയുമാണ് വേണുവിനെ ഈ നേട്ടത്തിലേക്ക് എത്തിച്ചത്.
ഇന്ത്യൻ Powerlifting ഫെഡറേഷനും മഹാരാഷ്ട്ര Powerlifting അമച്വർ ഫെഡറേഷനും ഖേലോ ഭാരതും ചേർന്ന് സംഘടിപ്പിച്ച ദേശീയ Powerlifting ചാമ്പ്യൻഷിപ്പിലാണ് മൂന്നാമതും Venu Madhavan ഇരട്ട സ്വർണം നേടിയത്. ക്ലാസിക്കൽ വിഭാഗത്തിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോഗ്രാമും ബെഞ്ച് പ്രസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് അഞ്ച് കിലോഗ്രാമും ഉയർത്തി. ഈ പ്രായത്തിലും വിജയം കൈവരിക്കാൻ വേണുമാധവന് കഴിഞ്ഞത് നിത്യേനയുള്ള പരിശീലനം കാരണം തന്നെയാണ്.
മൂന്നാമത്തെ തവണയാണ് നാഷണലിന്റെ കണ്ടിന്യൂസ് മെഡൽ. നാഷണൽ വേറെ എല്ലാം കളിച്ച് ഗോവയിൽ എനിക്ക് മെഡൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഒരേ ഇവൻറ്റിൽ കണ്ടിന്യൂസ് ഇട്ട് ഒരേ കാറ്റഗറിയിൽ ഒരേ കാറ്റഗറിയിൽ എൻ്റെ അറിവിൽ കണ്ടിന്യൂസ് എന്ന് വെച്ചാൽ ഈ രണ്ട് വർഷത്തിനുള്ളിൽ മൂന്ന് ഇവൻറ്റിൽ അറ്റൻഡ് ചെയ്ത് മൂന്ന് ഇവൻറ്റും, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ലാസ്റ്റ്, ഇരുപത്തഞ്ചിൽ രണ്ട്.
രണ്ടായിരത്തി പതിനാലിൽ രക്താർബുദം സ്ഥിരീകരിച്ചതിന് പിന്നാലെ വേണുവിന്റെ തിരിച്ചുവരവ് അസാധ്യമാണെന്ന് പലരും പറഞ്ഞു. എന്നാൽ കായിക ലോകത്തെ അത്ഭുതമായി മാറുകയായിരുന്നു വേണു.
ആ സമയത്ത് ഡോക്ടർമാർ ഒരു ഇത് പറഞ്ഞിരുന്നു, ഇത് is critical, treatment നടത്താം, നടത്താതിരിക്കാം, ട്രീറ്റ്മെൻറ്റ് നടത്തിയാൽ കാശ് പോവും, ചിലർ പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും ആ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക ചെയ്തു. ജൂലൈ ഓഗസ്റ്റിൽ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നു, സെപ്റ്റംബർ ഒക്ടോബറിൽ സ്റ്റേറ്റിൽ കളിച്ചു, സിൽവർ വാങ്ങിക്കും. അതിന് തൊട്ട് മുന്നേ ഈ ഇവിടെ കേരളത്തിൽ വരുന്നതിന് മുന്നേ എനിക്ക് ചെന്നൈയിൽ ബെസ്റ്റ് ലിഫ്റ്റർ എന്നുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പരിശീലനത്തിനിടെ ഈ അടുത്തും വേണുവിന് വീണു പരിക്കേറ്റിരുന്നു. നല്ലൊരു പരിശീലകൻ കൂടിയാണ് വേണു. ദേശീയ തലത്തിൽ പുരസ്കാരങ്ങൾ നേടിയ വേണു മാധവന്റെ പരിശീലനത്തിൽ നിരവധി പവർ ലിഫ്റ്റേഴ്സ് ദേശീയ ചാമ്പ്യന്മാരായിട്ടുണ്ട്. എന്തൊക്കെ വന്നാലും അതിജീവിക്കുമെന്ന മനക്കരുത്ത് തന്നെയാണ് വേണുമാധവന്റെ ശക്തി. News Malayalam, Kollam.